വൈറലാകാൻ പറ്റത്തുള്ളൂ. ഒന്ന് പറഞ്ഞു നോക്ക്. ഞാൻ ഇത് ഇത്ര സിമ്പിൾ.
എന്തുവാണ്?
ഇന്നത്തെ വാർത്തകൾ വായിക്കുന്നത് ലീന രമേശ്. പറ. ചെയ്യാൻ പറ്റും.
പോ, എനിക്ക് വയ്യ.
ഓക്കെ.
എന്തുവാണ് ഇത്? ഈ മനുഷ്യനിട്ട് കോമാളിയാക്കാതിരിക്കുന്നു ചുമ്മാ.
പറയടി. ആ ആ, പറ. ക്യാമറ ഓക്കെ അല്ലേ? ആ, പറ.
ഇത് വെച്ചൊരെണ്ണം തന്നാലേ തന്റെ തല പൊട്ടി ഇവിടെ എല്ലാം നാശമാവും.
ഇത് ഗൗരവം വരാതെ.
എനിക്ക് ഗൗരവം വരത്തില്ല.
ഗൗരവം വരാതെ.
ഞാൻ പറഞ്ഞു എനിക്ക് പറ്റത്തില്ലെന്ന്.
എടീ, ഇത് 10-ാമത്തെ ഷോട്ടാ എടുക്കുന്നത്. എടീ, ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വീഡിയോ ചെയ്താലേ നമ്മളെ ആൾക്കാർ തിരിച്ചറിയത്തുള്ളൂ. മനസ്സിലായോ?
പിന്നെ എത്ര വീഡിയോ ഇത്? ആരെങ്കിലും ഇയാളെ തിരിച്ചറിഞ്ഞോ?
A few moments later.
അതെ, വിഷുവിനുള്ള ഫ്രൂട്ട്സ് മേടിക്കണ്ടേ? കുറച്ച് പടക്കം കൂടെ മേടിക്കാം. വാ, നമുക്ക് ഇറങ്ങിട്ട് വരാം.
ഇയാളെ വീഡിയോസ് ഒക്കെ പൊട്ടുന്നുണ്ടല്ലോ, പിന്നെ പ്രത്യേകിച്ച് എന്തിനാ പടക്കം?
ആ, ലെഗസിയുടെ ആളല്ലേ?
അതെ. എങ്ങനെയുണ്ട്?
കൊള്ളാം പരിപാടി കേട്ടെ.
പരിപാടി കാണാറുണ്ടോ?
ആ, പരിപാടി കാണാറുണ്ട്. കൊള്ളാം, നല്ല പരിപാടിയാണ്. കണ്ടിന്യൂ ചെയ്യണം കേട്ടെ.
Okay okay, thank you. Oh day, പിരിവാരാണല്ലോ day.
അണ്ണാ, ഞങ്ങളെ കെട്ടുകാഴ്ചയുടെ പരിപാടിയാണ്. എന്തെങ്കിലും കഴിയുന്നൊരു സംഭാവന ചെയ്യണം. ലെഗസിയുടെ ആളല്ലേ? വീഡിയോ ഒക്കെ സൂപ്പർ ആയിരുന്നു കേട്ടോ. എല്ലാവരും നല്ല അഭിനയിച്ചിട്ടുണ്ട്. ചേച്ചിയൊക്കെ നല്ല അഭിനയം.
Thank you, thank you. Okay. Day, ഞാൻ പറഞ്ഞില്ലേടി, ആൾക്കാർ നമ്മളെ തിരിച്ചറിയുന്ന കണ്ട. ഇതാണ് കലാകാരന്മാർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരം. മനസ്സിലായ? വിഷുവായിട്ട് കണിക്കൊന്നയൊക്കെ പൂത്തെളിഞ്ഞിരിക്കുന്നു. ദേ, ഇവിടുന്ന് പടക്കം കൂടെ മേടിക്കാം നമുക്ക്.
A few moments later.
ഭീഷണ, എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ അഭിനയം?
എടാ, അഭിനയം കലക്കി കേട്ടാ, സൂപ്പറായിട്ടുണ്ട്.
പിന്നെ അണ്ണാ, അണ്ണൻ പറഞ്ഞാ 100 രൂപ ഇട്ടേക്കണേ, മറക്കല്ലേ.
100 രൂപ ഞാൻ ഇപ്പൊ അയച്ചേക്കേ. അടുത്ത പരിപാടി വരുന്നുണ്ട്. ഇതുപോലൊക്കെ ഒന്ന് അഭിനയിച്ചേക്കണം. ഓക്കേടാ, ഓക്കെ, ശരി ശരി.
ആ അളിയാ, എങ്ങനെ ഉണ്ടായിരുന്നു അളിയാ എന്റെ അഭിനയം?
ആ, അഭിനയിച്ച് തകർക്കുമായിരുന്നല്ലേ.
അളിയാ, 100 രൂപ ഗൂഗിൾ പേ ഇട്ടേക്കണേ അളിയാ.
ആ, ഞാൻ 100 രൂപ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആയിട്ടുണ്ട്. ശരി ശരി ശരി, thank you. ആ പടക്കമൊക്കെ മേടിച്ചളിയാ, ഇന്ന് പൊളിക്കും.
ലെഗസിയുടെ ആളല്ലേ? പരിപാടി സൂപ്പറാ.
അതെന്താ നീ അങ്ങനെ ചോദിച്ചേ?
ഇങ്ങനെ പറയുന്നവർക്ക് 100 രൂപ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ.
ആര് പറഞ്ഞു?
ടീനാമ്മ.
അപ്പൊ ഹാപ്പി വിഷു.
有人。